ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. Vadakkanchery saint Francis Xavier's ഫൊറോന ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്ക് കാരുണ്യ ഭവനങ്ങൾ ഒരുങ്ങുന്നു. സെന്റ് വിൻസെന്റ് ഡീപോൾ സംഘടനയാണ് ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. നിർധന കുടുംബങ്ങൾക്ക് താമസ സൗകര്യമൊരുക്കുന്നതിനായി വടക്കാഞ്ചേരി ഫൊറോന ദേവാലയത്തിന്റെയും അത്താണി സെന്റ് വിൻസെന്റ് ഡീപോൾ സംഘടനയുടെയും നേതൃത്വത്തിൽ കാരുണ്യ ഭവനങ്ങൾ ഒരുങ്ങുന്നു. ഫൊറോന വികാരി ഫാദർ വർഗീസ് തരകൻ ഭവനങ്ങളുടെ അടിസ്ഥാന ശില ആശീർവദിച്ചു. Xavier Chittilappilly M L A, നഗരസഭാ chairman P N Surendran, Vincent de Paul president C J Subhash, coordinator Shaju Jose Chowalloor എന്നിവർ അടിസ്ഥാന ശിലകൾ സ്ഥാപിച്ചു. ഫാദർ എബിൻ പൈനാടത്ത് ആശീർവാദ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. നഗരസഭാ കൌൺസിലർമാരായ ജിജി സാംസൺ, സ്വപ്ന ശശി, ട്രസ്റ്റി ജോൺസൺ പുത്തൂക്കര തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജിജി എടക്കളത്തൂർ, പോളി ലാസർ പുത്തൂക്കര, ജിൻസൺ പോൾ വടക്കൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.